പള്ളിയല്ലേ? എങ്ങനെ ശരിയാവും? അവിടെ പോയി ഇതേ
ഇതിനെ കയറാൻ പാടില്ല.
അല്ല, ഈ ഓടയിൽ വെക്കണ എന്തിനാ? ഏ ഷാഫി, ഈ ഓടയിൽ വെക്കണ എന്തിനാ?
ഏതാ? ഏ രാത്രി മഴ പെയ്യുമ്പോ തന്തല
അതിർത്ത് വീണ്ടും ഒഴുകി.
ആ ഇപ്പൊ അവിടെ കാണുമ്പോ ഇപ്പൊ കന്നാത്തിലാ നിറയ്ക്കണേ.
ഇവിടെ അവര് ഞാൻ പറയാം, റൂം എടുത്ത് മാറ്റാം.
ഇരിക്കണോണ്ടല്ലേ പ്രശ്നം. സംഗതി വേണ്ട ഇവിടെ, അതല്ലേ വേണ്ടത്.
ഇത് പോഞ്ഞാശ്ശേരി ജംഗ്ഷനിലെ ഒരു അവസ്ഥയാണ്. ഏതാണ്ട് കുറെ നാളുകളായി നമ്മൾ വെങ്ങോല പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ വെങ്ങോല പഞ്ചായത്ത് കമ്മിറ്റിയിൽ വരെ നമ്മൾ ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ബഹുമാന്യനായ പത്തൊമ്പതാം വാർഡ് മെമ്പർ ശ്രീ അമീദ്, ഈ ഇരുപത്തിമൂന്നാം വാർഡ് മെമ്പർ അഡ്വക്കേറ്റ് ബേസിൽ കുര്യാക്കോസ്, ബിപിൻ ഷാ ഉൾപ്പെടെയുള്ള ഈ വാർഡിന്റെ സമീപ വാർഡുകളിലെ മെമ്പർമാരെല്ലാവരും വെങ്ങോല ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിൽ വരെ ഇത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇപ്പോൾ ഏറ്റവും വലിയൊരു വിഷയം, ഇതിലെ ഒരു തോടുണ്ട്. ഈ മുകളിൽ നിന്ന് ഏതാണ്ട് ഒരു പത്ത് മറ്റേ ക്രിസ്ത്യൻ പള്ളിയുടെ അവിടെ നിന്ന് ഒഴുകി വരുന്ന ഒരു ഒഴുകി വരുന്ന ഒരു തോട്. ആ തോട് ആ ആ തോട് ആ ആ തോട്ടിലൂടെ വരുന്ന വെള്ളം ഇപ്പൊ വെള്ളം ഒഴുകാതെ ആ തോട്ടിലൂടെ ഇറച്ചിയുടെ അവശിഷ്ടങ്ങൾ, മീനിന്റെ അവശിഷ്ടങ്ങൾ, മറ്റ് കച്ചറകൾ ഈ ഈ തോട്ടിലൂടെ ഒഴുക്കി ഇപ്പൊ അവിടെ ദുർഗന്ധം വമിക്കുന്നൊരവസ്ഥ. തൊട്ടു മുമ്പിൽ പള്ളിയാണ്. ആ പള്ളിയിൽ പോകാൻ പറ്റാത്തൊരവസ്ഥ. പോഞ്ഞാശ്ശേരിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വെങ്ങോല ഗ്രാമപഞ്ചായത്തിലെ പ്രധാന കവലയാണ് പോഞ്ഞാശ്ശേരി കവല. വേറെ കിഴക്കമ്പലം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ പോഞ്ഞാശ്ശേരിയിൽ വന്നിട്ടാണ് പെരുമ്പാവൂരും ആലുവ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് പോകുന്നത്. ധാരാളം സ്കൂൾ കുട്ടികൾ സ്കൂൾ ബസ്സുകളിലെ പോകുന്നു. മൂക്ക് പൊത്തിയിട്ട് വേണം സ്കൂൾ കുട്ടികൾക്ക് ഈ വാഹനങ്ങളിൽ ഇരിക്കാൻ. ഇതിലെ പോകുന്ന ആളുകൾ, കാറിലൂടെ പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഗ്ലാസ് ഇറക്കി ഫുൾ കയറ്റിയിട്ടിട്ട് വേണം യാത്ര ചെയ്യാൻ. അത്ര മാരകമാണ് ഈ കവല. രോഗികൾ ധാരാളമുള്ള ഒരു സമയം ഇവിടെ ബന്ധപ്പെട്ട ഹെൽത്ത് ഇതിലൊരു നടപടിയെടുക്കണം, പഞ്ചായത്ത് നടപടിയെടുക്കണം. അതേപോലെ ബഹുമാന്യനായ എറണാകുളം ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഈ സംഭവത്തിൽ ഇടപെട്ട് ഇവിടെ വ്യവസായങ്ങൾക്ക് ഞങ്ങളാരും എതിരല്ല, ചെറുകിട വ്യവസായങ്ങളെ പോഷിപ്പിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ടവന്റെ ഉപജീവന മാർഗം തകർക്കുന്ന കാര്യങ്ങളിൽ ഞങ്ങളാരും കൂട്ടി നിൽക്കില്ല. പക്ഷേ അത് പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാവാൻ പാടില്ല എന്ന കാര്യം ഈ നാട്ടുകാർക്ക് വേണ്ടി ഞാൻ അധികൃതരോട് അഭ്യർത്ഥിക്കുകയാണ്. ഇതിന് ഉദ നടപടികൾ എടുത്തില്ലെങ്കിൽ നാളെ മുതൽ ഈ വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികൾ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ പോഞ്ഞാശ്ശേരി നിവാസികളും പരിസരവാസികളും ഒത്തുചേർന്നുകൊണ്ട് വിപുലമായ രീതിയിൽ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചുകൊണ്ട് സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ നല്ലവരായ ഈ നാട്ടിലെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകും.
പോഞ്ഞാശ്ശേരി ജംഗ്ഷനിലെ പ്രധാനപ്പെട്ട റോഡ് സൈഡിൽ രണ്ട് മൂന്ന് മീൻകടകളും ഇറച്ചിക്കടകളും എല്ലാം നില സ്ഥിതി ചെയ്യുന്നുണ്ട്. അതെല്ലാം പുറമ്പോക്ക് പി ഡബ്ല്യു ഡി റോഡിലാണ് അത് പ്രവർത്തിക്കുന്നത്. കാലാകാലങ്ങളായി ഞങ്ങൾ ഇതിനെതിരെ ഞങ്ങൾ ഓട്ടോറിക്ഷ തൊഴിലാളികളും എതിരെ പള്ളി പള്ളി സെക്രട്ടറി, പള്ളി പ്രസിഡന്റ് ഉൾപ്പെടെ ഇതിന് ശക്തമായുള്ള പ്രതിഷേധം കാലാകാലങ്ങളായി ഞങ്ങൾ ഈ ഇത് നടത്തുന്നവരെ അറിയിക്കുകയും അതുപോലെ ഇത് ഇതിന്റെ ഉദ്യോഗസ്ഥന്മാരെ ഇത് ഹെൽത്തിന് ഹെൽത്ത് ഇൻസ്പെക്ടർമാർ എല്ലാവരും അറിയിച്ച് അവർ വന്ന് കാണുകയും എല്ലാം ചെയ്തത്. പക്ഷെ ഇതിനൊന്നും നടപടി ഒന്നും ഉണ്ടാവുന്നില്ല ഇവിടെ. ഇതിന് ഇത് നമ്മൾ പറച്ചിലല്ലാണ്ട് ഇതിനൊരു തീരുമാനം ഇന്ന് വരെ ഉണ്ടാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇവിടെ പല രീതിയിലുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ച് കുട്ടികൾക്കും എല്ലാവർക്കും വലിയവർക്കും എല്ലാവർക്കും മാരകമായ രോഗങ്ങൾ വന്ന് ഇവിടെ ഭയങ്കര ഭീഷണിയായി മാറുന്നൊരവസ്ഥ ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വക സ്ഥാപനങ്ങൾ അനധികൃതമായി നടത്തുന്ന പി ഡബ്ല്യു ഡി റോഡിൽ നടത്തുന്ന സ്ഥാപനങ്ങൾ, ഈ പോനാശ്ശേരിയിൽ മാലിന്യം വമിക്കുന്ന രീതിയിലുള്ള സ്ഥാപനങ്ങൾ അടിച്ചുപൂട്ടി എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണം ഈ ഇതിന്റെ അധികൃതരോട് ആവശ്യപ്പെടുകയാണ്.